ധാരാളം കോവിഡ്-19 കേസുകൾ ഇപ്പോൾ സ്പ്രെഡ് ആവുന്നുണ്ട്. അതുപോലെ Influenza കേസുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുംബൈയിൽ 2 കോവിഡ്-19 വ്യക്തികൾ മരണപ്പെട്ടു എന്നുള്ള വാർത്തയൊക്കെ നമ്മളിടെ കേട്ടു. പേടിക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ? 2020-ലും 2021-ലൊന്നും സ്പ്രെഡ് ചെയ്ത പോലെ കോവിഡ് അത്ര പവർഫുൾ അല്ല. അതുകൊണ്ട് തന്നെ വളരെ ഒരു ശക്തി കുറഞ്ഞൊരു കോവിഡാണ് ഇപ്പോൾ സ്പ്രെഡ് ചെയ്യുന്നത്. വളരെ അപകടകാരിയായിട്ടുള്ള തരത്തിലുള്ള ഒരു ലക്ഷണവും മിക്ക ആളുകളിലും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആരാണ് ശ്രദ്ധിക്കേണ്ടത്? ഇപ്പം നമുക്ക് ലങ്ങിന് വളരെയധികം പ്രോബ്ലം ഉള്ള വ്യക്തിയാണ്, കിഡ്നിക്ക് നല്ല പ്രോബ്ലം ഉള്ള വ്യക്തിയാണ്, ഹൃദയത്തിന് പമ്പിങ് വളരെ മോശമുള്ള വ്യക്തിയാണ്, ക്യാൻസർ ഉള്ള വ്യക്തികൾ, അതുപോലെ 65 വയസ്സിന് മുകളിലോട്ടുള്ള വ്യക്തികൾ, ബോഡി മാസ് ഇൻഡെക്സ് 35-ന് മുകളിലുള്ളവർ, അതുപോലെ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള മരുന്നുകൾ കഴിക്കുന്നത്, പ്രതിരോധശക്തി കുറയാനുള്ള മരുന്നുകൾ കഴിച്ചിട്ടുള്ളവർ കൃത്യമായി ശ്രദ്ധിക്കണം. ബാക്കിയുള്ളവർക്കൊക്കെ സാധാരണ പനി പോലെ ഇത് മാറിപ്പോവും, പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല. പണ്ടത്തെ പോലെ ഒരു ക്രിട്ടിക്കലായിട്ടുള്ളൊരു അവസ്ഥയില്ല. നമ്മൾ ചെക്ക് ചെയ്യേണ്ട കുറച്ച് ഡേഞ്ചർ സിഗ്നൽസ് ഉണ്ട്. അത് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലും കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി ഏത് പനി വരുന്ന സമയത്ത് നോക്കുക. അത് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല. Influenza-യും കോവിഡ്-19-ഉമാണ് ഇപ്പം മിക്ക പനികളുടെയും ഒരു കോമൺ കാരണം. Influenza ആണെങ്കിൽ ഒസൾട്ടാമാവർ എന്നുള്ളൊരു മരുന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ആദ്യത്തെ 2 ദിവസത്തിനകത്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ട്. ലേറ്റ് ആയാൽ അതിന് വലിയ എഫക്റ്റ് ഒന്നുമില്ല. കോവിഡ്-19 ആണെങ്കിൽ സാധാരണ നമ്മൾ മരുന്നുകളൊന്നും കൊടുക്കില്ല. സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ്, വെള്ളം ധാരാളം കുടിക്കുക, റെസ്റ്റ് എടുക്കുക, നല്ല എളുപ്പം ദഹിക്കുന്ന ആഹാരങ്ങൾ കഴിക്കുക, പനി 102-ൻ്റെ മുകളിലുണ്ടെങ്കിൽ പാരസെറ്റമോൾ കൊടുക്കുക, ഇത്രയൊക്കെ മതി. പക്ഷേ വേറെ ഏതെങ്കിലും കാറ്റഗറി ബി ഉണ്ട്, പ്രത്യേകിച്ചും ഹൈ റിസ്ക് കാറ്റഗറി ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ റെംഡെസിവിർ പോലുള്ള മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ പേടിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. ഈ ഒരു അറിവാണ് പ്രധാനം. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.